padmastouchിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംഘർഷത്തിനെ കുറിച്ചാണ് പറഞ്ഞു നിർത്തിയത്. ഒരുപാട് തരത്തിലുള്ള സംഘർഷങ്ങൾ തൊഴിൽ മേഖലയിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, മറ്റുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് പറയുന്നത് ഓർത്ത്, അങ്ങനെ നിരവധി സംഘർഷങ്ങൾ നമുക്കുണ്ട്. ഞാനത് പറഞ്ഞു. പക്ഷേ ഈ സംഘർഷങ്ങളൊന്നും ഒരു സംഭവമേ അല്ല. നമ്മളുടെ കഴിവുകൾ നമ്മൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ, നമ്മളുടെ പേഴ്സണാലിറ്റി ഒരു വ്യക്തിത്വ പ്രഭാവമുള്ളതാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചാൽ, നമ്മുടേതായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൂട്ടിനുണ്ടെങ്കിൽ ഈ സംഘർഷങ്ങൾ നിസ്സാരമാണ്. നിസ്സാരമായിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. അതിന് എങ്ങനെ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് ഞാനങ്ങ് ഓടിച്ച് വേഗം പറയുകയാണ്. 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിലെ സംഘർഷങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, ലഘൂകരിക്കാൻ പറ്റും, വരാതിരിക്കാൻ പറ്റും. ഒന്ന്, നിങ്ങളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുക. ശരീരത്തിന് സുഖമുണ്ടോ? മനസ്സിന് സുഖമുണ്ട്. മനസ്സിന് സുഖമുണ്ടോ? സംഘർഷത്തിന് കുറവുണ്ട്. ഇതാണ് അടിസ്ഥാനപരമായ തത്വം. നിങ്ങൾക്ക് ശാരീരിക ക്ഷമത, ശരീരവും മനസ്സും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ശരീരം ഒരു വളരെ ക്ലിയറായിട്ട് നമ്മൾ പരിപാലിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മനസ്സിനെ നമ്മുടെ നിയന്ത്രണ വിധേയത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുക. അതിന് നല്ല ആഹാരം, അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കണം. നമ്മുടെ സമയപരിമിതി കൊണ്ടാണ് അത് അത്രയും ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. എന്താണ് നല്ല ആഹാരം? റെഗുലറായിട്ടുള്ള എക്സസൈസ്. ഇന്ന് ചെയ്തിട്ട് 2 ദിവസം പിന്നെ ചെയ്യില്ല, ഇന്ന് 1 മണിക്കൂർ ചെയ്യും, നാളെ പിന്നെ വയ്യ, അല്ല. ഒരു 10 മിനിറ്റ്, 20 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. പക്ഷേ റെഗുലർ ആയിരിക്കണം. അതൊരിക്കലും മുടക്കം വരുത്താൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കണം ആഹാരം പോലെ എക്സസൈസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അത്യാവശ്യം വേണ്ടത് സുഖകരമായ ഉറക്കം. ഇത് മൂന്നും നിങ്ങൾ ഉറപ്പിക്കുക. നല്ല food, protein, carbohydrate and vitamins and minerals. നമ്മുടെ ഊർജത്തിന്, നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ ശരീരത്തിൻ്റെ റിപ്പയറിന്, നമ്മളുടെ രോഗപ്രതിരോധത്തിന് ഇതടങ്ങിയിരിക്കുന്ന ഒരു ബാലൻസ്ഡ് ഫുഡ് നമ്മൾക്ക് ഉറപ്പുവരുത്തുക. രണ്ടാമത് ഡെയിലി റെഗുലർ എക്സസൈസ്. മൂന്നാമത് സുഖകരമായ ഒരു 7-8 മണിക്കൂർ സുഖകരമായ ഉറക്കം. ഇതുണ്ടോ? നിങ്ങളുടെ ശാരീരിക ക്ഷമത ഉണ്ട്. രണ്ടാമത്തത് വൈകാരിക ക്ഷമത. നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? നിങ്ങൾക്ക് മറ്റുള്ള ആളുകളോട് ദയവുണ്ടോ? നിങ്ങൾക്ക് കാരുണ്യമുണ്ടോ? മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്സുണ്ടോ? വിട്ടുവീഴ്ച ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എല്ലാവർക്കും കൂടിയാണെങ്കിൽ ഒരു ത്യാഗ മനസ്ഥിതി നിങ്ങൾക്കുണ്ടോ? ഒരു ഗ്രൂപ്പിൽ പെട്ടുകഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് വൈകാരിക ക്ഷമത ഉണ്ട്.
വൈകാരിക ക്ഷമത ഉണ്ടെങ്കിൽ സംഘർഷങ്ങൾ എത്രമാത്രം മാനേജ് ചെയ്യാമെന്നറിയാമോ? കാരണം ബന്ധങ്ങളിൽ നിന്നും ഇത്തരം ആളുകളുടെ ഇടപെടലുകളിലൂടെയൊക്കെയാണ് നമുക്ക് സംഘർഷങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ വയ്യാത്ത എന്തുണ്ട്? മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്ഥിതി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ സാധിച്ചു കൊണ്ടുപോകാം. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരുന്നാൽ ഒരു സുഖപ്രദമായ സന്തോഷപ്രദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ലേ? അപ്പം നമുക്ക് സംഘർഷങ്ങൾ മാനേജ് ചെയ്യണമെങ്കിൽ വേണ്ട രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ വൈകാരിക ക്ഷമതയാണ്. മൂന്നാമത് നമുക്ക് വേണ്ടത് സാമൂഹ്യക്ഷമത. അതെന്താണ്? അതായത് സമൂഹം, ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ സമൂഹത്തിലെ എല്ലാ ആളുകളോടും നമുക്ക് ചില കടപ്പാടുകളും കടമകളും ഒക്കെ ഉണ്ട്. നമ്മളൊരു സ്കൂളിൽ പഠിച്ചു, ആ സ്കൂളിലെ ബെഞ്ച് തുടങ്ങി ബോർഡ് തുടങ്ങി അവിടുത്തെ ഓരോ വസ്തുവിനും നമ്മളുടെ പഠിത്തത്തിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ സമൂഹത്തിൽ നിന്ന് എടുത്ത് വളരുന്ന നമ്മൾ തിരിച്ച് സമൂഹത്തിന് എന്തെങ്കിലും കൊടുക്കാൻ ബാധ്യസ്ഥരല്ലേ? അപ്പൊ സാമൂഹ്യ ബോധം വേണം. സമൂഹത്തിന്റെ അഴിമതികളും അനീതികളും കണ്ടാൽ അതിനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളൊരു മനസ്സ് വേണം. സാമൂഹ്യപരമായ ബന്ധങ്ങളിൽ നമ്മൾ സജീവമായിരിക്കണം. സാമൂഹ്യപരമായ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടണം. സാമൂഹ്യ ബന്ധങ്ങൾ വേണം. അപ്പോൾ സാമൂഹ്യപരമായ ക്ഷമതയുണ്ടാവും. അത് നമ്മുടെ സംഘർഷങ്ങളെ കുറയ്ക്കും. നമുക്ക് ഓടിപ്പോയി പറയാൻ ഒരാൾ, എനിക്ക് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായ സമയത്തൊക്കെ ഒരു ജേർണലിസ്റ്റ്, അതായത് നമ്മളെ സഹായിക്കാൻ ഒരു പത്രപ്രവർത്തകൻ ഉണ്ടെങ്കിൽ എന്തുമാത്രം ആശ്വാസമാണെന്നറിയാമോ? നമ്മൾ പറയുന്നത് അദ്ദേഹം ചെവിയോർത്താൽ നമ്മൾക്കത് എത്രമാത്രം സംഘർഷം കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളുമായിട്ടുള്ള ഒരു നെറ്റ്വർക്കിംഗ് നമുക്ക് സംഘർഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നാലാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞു, ഫിനാൻഷ്യൽ ഫിസിയോളജിക്കൽ അസറ്റ് വർദ്ധിപ്പിക്കണം, നമ്മുടെ ഇമോഷണലായിട്ടുള്ള അസറ്റ് വർദ്ധിപ്പിക്കണം, സാമൂഹ്യപരമായിട്ടുള്ള സോഷ്യൽ അസറ്റ് വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഫിസിയോളജിക്കൽ, ഞാനത് പറഞ്ഞു, ഫിനാൻഷ്യൽ സാമ്പത്തികമായ ക്ഷമത എന്ത് പ്രധാനമാണെന്നറിയാമോ? ഒരു രോഗം വന്നാൽ നമ്മൾക്ക് പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ സംഘർഷം എത്ര കുറഞ്ഞു കിട്ടും. നമ്മൾ ചികിത്സിക്കാമല്ലോ, എവിടെയെങ്കിലും കൊണ്ടുപോകാമല്ലോ. ഇന്ന് 10,000 രൂപയുടെ ഒരു മരുന്ന് വേണം എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലെങ്കിലുള്ള സംഘർഷവും ഉണ്ടെങ്കിലുള്ള സംഘർഷവും ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് സാമ്പത്തികമായ ഭദ്രത ഈ മുമ്പേ പറഞ്ഞ എല്ലാ ഭദ്രതയും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അറിഞ്ഞ് കണ്ട് യുക്തിയോടുകൂടി ചെലവഴിക്കുക. നമ്മൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നതെല്ലാം നമ്മൾ സ്വരുക്കൂട്ടി വെക്കുക. അത് പിശുക്ക് എന്നാളുകൾ പറഞ്ഞ് കളിയാക്കുമായിരിക്കും. പക്ഷേ എപ്പോഴും ഈ ഒന്നുമില്ലാത്ത ആളുകൾ വന്ന് കൈനീട്ടുന്നത് പലപ്പോഴും പിശുക്കന്മാരുടെ മുമ്പിലാണ്. അതുകൊണ്ട് പിശുക്ക് പിശുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ ഭാവിയിൽ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ചെലവഴിക്കണ്ട എന്നല്ല, യുക്തിബോധത്തോടുകൂടി നീതിബോധത്തോടുകൂടി ചെലവഴിക്കുക. നിങ്ങൾ സമ്പാദിച്ചു വയ്ക്കുക, അത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഉറപ്പാകട്ടെ, അതും ഓർത്തു വയ്ക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടത് ആത്മീയ ക്ഷമത, സ്പിരിച്വൽ സൗണ്ട്നെസ്. എന്താണത്? മതപരമായ ചിന്തകളോ മതത്തിൽ വിശ്വസിച്ച് പോകുന്നതോ അല്ല. ആത്മീയത എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയെയും നേരിടാനും തരണം ചെയ്യാനും മറ്റ് ഈ ലോകത്തിലുള്ള എല്ലാ സഹജീവികളെയും കൂട്ടിയിണക്കി കൊണ്ടുപോകാനും എല്ലാവരുടെ സുഖവും ദുഃഖവും നമ്മളുടെ സുഖവും ദുഃഖം പോലെ തന്നെയാണെന്ന് തിരിച്ചറിയാനും ഒക്കെ ഉള്ള ഒരു വലിയ മനസ്സാണ്, ഒരു നന്മയുടെ ഒരു വലിയ ലോകമാണ് ഈ ആത്മീയത എന്ന് പറയുന്നത്. ആ ആത്മീയമായ ഒരു ക്ഷമത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളുകളോട് ക്ഷമിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ വിട്ടുകളയാൻ പറ്റും, ആളുകളെ ചേർത്ത് നിർത്താൻ പറ്റും, ആളുകളോട് നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും. ആ രീതിയിൽ ഈ ലോകം മുഴുവൻ സുഖമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളൊരു മന്ത്രം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ സംഘർഷങ്ങളും കുറഞ്ഞു കിട്ടും. അപ്പോൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുക, വൈകാരിക ക്ഷമത വർദ്ധിപ്പിക്കുക, സാമൂഹ്യ ക്ഷമത വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ ഫിനാൻഷ്യൽ അതായത് സാമ്പത്തികമായ ക്ഷമത വർദ്ധിപ്പിക്കുക, ഏറ്റവും അത്യാവശ്യം നിങ്ങളുടെ സ്പിരിച്വൽ ആത്മീയ ക്ഷമത വർദ്ധിപ്പിക്കുക. സംഘർഷങ്ങൾ എങ്ങനെ കുറയും എന്ന് നിങ്ങൾ കണ്ടറിഞ്ഞ് അനുഭവിച്ചറിയുക. Thank you very much.